കായംകുളം എസ്.എൻ. ഇന്റർനാഷണൽ മോഡൽ സ്കൂളിൽ അധ്യാപക ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ബിഷപ്പ് മൂർ കോളേജ് ഇംഗ്ലീഷ് വിഭാഗം മുൻ മേധാവിയും എഴുത്തുകാരനും കാർട്ടൂണിസ്റ്റുമായ പ്രൊഫസർ വി.സി. ജോൺ മുഖ്യാതിഥിയായി.
കായംകുളം എസ്.എൻ. ഇന്റർനാഷണൽ മോഡൽ സ്കൂളിൽ അധ്യാപക ദിനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജ് ഇംഗ്ലീഷ് വിഭാഗം മുൻ മേധാവിയും എഴുത്തുകാരനും കാർട്ടൂണിസ്റ്റുമായ പ്രൊഫസർ വി.സി. ജോൺ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സുന്ദരമായിട്ടാണ് ആ മർമ്മര ശബ്ദം പോലും കേൾക്കാവുന്ന രീതിയിൽ. അങ്ങനെ ഒരുപാട് കവിതകളുണ്ട്. ആ കവിതകളിൽ ഇംഗ്ലീഷിലും മലയാളത്തിൽ ഈ അടുത്ത കാലത്ത് ONV കുറുപ്പിൻ്റെ കവിതകൾ വീണ്ടും ഒരിക്കൽ കൂടി വായിച്ചു തുടങ്ങി. ഇത്ര സുന്ദരമായ പദങ്ങളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അപ്പോൾ കവിതകളെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. മറ്റൊരു അധ്യാപകനുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് ചാക്കോ കുരുവിള എന്നാണ്. അത് എട്ടാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സിൽ ഞങ്ങളെ പഠിപ്പിച്ച, ഹിന്ദി പഠിപ്പിച്ച അധ്യാപകനാണ്. അപ്പോൾ ഹിന്ദിയോടുള്ള അടുപ്പം കൂടാതെ അദ്ദേഹം ഒരു ഈശ്വര ഭക്തനായിരുന്നു. എന്തൊക്കെയായാലും നിങ്ങൾ ഏത് ദൈവത്തിൽ വിശ്വസിച്ചാലും എന്തോ അപൂർവമായ ഒന്ന് ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ട്. അതിനെക്കുറിച്ച് സംശയം വേണ്ട. ഏതോ ഒരു ചൈതന്യം നമ്മയൊക്കെ നയിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നത്. ഒരുപാട് വെല്ലുവിളികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ മറക്കാൻ നമുക്ക് കഴിയുന്നത് ഈ ഒരു ചൈതന്യത്തിൻ്റെ പിൻബലം കൊണ്ടാണ് എന്നോർക്കുക. അതുകൊണ്ടാണ് ആ ആധ്യാത്മികമായിട്ടുള്ള ജീവിതത്തിൽ ആധ്യാത്മിക മൂല്യങ്ങൾക്ക് ഉള്ള പ്രാധാന്യം ഞങ്ങളെ പഠിപ്പിച്ചത് ഈ അധ്യാപകർ ചാക്കക്കുരുവിള സാറ് ആണ്. പിന്നെ നിങ്ങളുടെ വൈസ് പ്രിൻസിപ്പൽ ഒരു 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 ആശാനാണ് ഈ ഇംഗ്ലീഷ് വ്യാകരണത്തിൻ്റെ ഗ്രാമറിൻ്റെ കാര്യത്തിൽ. അങ്ങനെ ഒരു ഗ്രാമറിൻ്റെ കാര്യത്തിലായിരുന്നു ഞങ്ങളുടെ ഹെഡ് മാസ്റ്ററായിരുന്ന ശ്രീ TK Ipe. പലർക്കും ഇഷ്ടമില്ലാത്തൊരു രംഗമാണ് വ്യാകരണം, ഇംഗ്ലീഷിലും മലയാളത്തിലും. പക്ഷേ അത് കുട്ടികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവതരിപ്പിച്ചതാണ് ഐപ്പ് സാറിൻ്റെ മഹാത്മ്യം. അങ്ങനെ അല്പമെങ്കിലും ഗ്രാമർ എന്ന് വെച്ച് ഗ്രാമറൊക്കെ അരച്ച് കലച്ച് കുടിച്ച് പഠിച്ചെന്നും പറയുന്നില്ല. ഇതൊക്കെ താല്പര്യമുണ്ടാക്കി തന്നത് അദ്ദേഹമാണ്. ഇങ്ങനെ പല അധ്യാപകർ പല ഘട്ടങ്ങളിൽ പകർന്നു തന്ന വിലപ്പെട്ട കാര്യങ്ങളാണ് എന്നെ ഞാനാക്കിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പ്രൊഫസർ ഡോക്ടർ പി പത്മകുമാർ, SN വിദ്യാപീഠം പ്രിൻസിപ്പൽ വിശ്വംഭരൻ ധനപാലൻ എന്നിവർ പങ്കെടുത്തു. 7, 8 ക്ലാസുകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ അധ്യാപക ദിനത്തിൽ ക്ലാസുകൾ നയിച്ചത് വേറിട്ട അനുഭവമായി. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ വിജയശ്രീ TS അധ്യാപകരെ ആദരിച്ചു. വൈസ് പ്രിൻസിപ്പൽ ഡേവിഡ് മാത്യു അധ്യാപക ദിന സന്ദേശം നൽകി. CD Net News, Kayamkulam.